bhagyavaram.
നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ, ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷ ശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായ ശ്രീ കുടമാളൂർ ശർമാജിയെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്കാരം.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
പാത്രമറിയാതെ ഭിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ കൊടുക്കുന്നവരുടെ അവസ്ഥ കഷ്ടത്തിലാവും. വിശ്വസിച്ച് കൂടെ നിർത്തുന്നവർ തീരെ പ്രതീക്ഷിക്കാതെ ചതിക്കുന്ന അവസ്ഥ, സ്വന്തം നിലനിൽ സ്വന്തം നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥ, ഇത് ചിലരെങ്കിലും അനുഭവിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരാളിൻ്റെ കത്താണ് ഇനി വായിക്കാൻ പോകുന്നത്.
എവിടെ നിന്നാണ്?
ഇത് കുവൈറ്റിൽ നിന്നും ശരണ്യ സുനിൽ ആണ് എഴുതുന്നത്.
ആ എന്താണ്?
ശരണ്യയും നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന പ്രേക്ഷകയാണ്. ശരണ്യയുടെ ഹസ്ബൻഡ് കുവൈറ്റിൽ ബിസിനസ് ആണ്. ശരണ്യയും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും പാർട്ട്നേഴ്സാണ്. കുറച്ച് നാളായി ബിസിനസ് നഷ്ടത്തിലായിരുന്നു. പാർട്ട്ണർ ചതിച്ചതാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അവർ ഞങ്ങളറിയാതെ വേറെ ബിസിനസ് തുടങ്ങി. ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് പലരും മാറിപ്പോയി. ചോദിച്ചപ്പോൾ പ്രശ്നങ്ങളായി. അവർ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു. ഇപ്പോൾ ആകെ തകർന്ന അവസ്ഥയിലാണ്. ഇനി ബിസിനസ് ലാഭത്തിൽ ആക്കുവാൻ പറ്റുമോ? എന്താണ് ഇങ്ങനെ സംഭവിച്ചത്?
ചതയം നാൾ ആണ്, ചതിയിൽപ്പെടുമെന്നാണ് പൊതുവെയുള്ള ഭാഷയാണ്. എല്ലാവരും ചതിയിൽപ്പെടണമെന്നില്ല. പക്ഷേ ജീവിതത്തിൽ ചതിയിൽ തോറ്റുകൊടുക്കുന്ന ഒരു നക്ഷത്രമാണ് ചതയ നക്ഷത്രം. ആരെന്നോ എവിടുന്നോ എന്ന് പറയാൻ പറ്റില്ല. ജീവിത ഉയർച്ചയിൽ ചതിപ്പെടും. അത് നാലാം പാദമായതുകൊണ്ട് ചതിയിൽപ്പെടാം. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവം വൃശ്ചിക രാശി ആണ് ജനിച്ച ലഗ്നത്തിൻ്റെ ധനു ലഗ്നമാണ്. ധനു ലഗ്നവും ചതയം നാളൂടെ വന്നാൽ അന്നേരം ചതിവിൽപ്പെടും എന്നാണ്. അത് സ്ത്രീയായാലും പുരുഷനായിരുന്നാലും. ഈ ജ്യോതിഷത്തിൽ എഴുതുമ്പം മിക്കവാറും അന്നൊക്കെ ഈ പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്ന കാലമായതുകൊണ്ട് അന്നേരം ചതിവിൽപ്പെടും. അത് സ്ത്രീക്കാണെങ്കിലും ചതിവിൽപ്പെടാം. ധനു ലഗ്നം, ചതയം നാലാം പാദം, പന്ത്രണ്ടാമത്തെ രാശി വൃശ്ചികമാണ്. അത് ഒരു ക്രൂരരാശി ആയതുകൊണ്ട് പാത്രമറിയാതെയുള്ള ഭിക്ഷ, അല്ലെങ്കിൽ താൻ ഇരിക്കുന്നിടത്ത് താനിരിക്കണം, അവിടെ മറ്റൊരാളെ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അവനവൻ്റെ സീറ്റില്ലാതെ വരും.
ഭിക്ഷ.
സഹായങ്ങൾ ചെയ്യുന്നതിന് ഒരു ലിമിറ്റ്, പരിധിയൊക്കെ ഉണ്ട്. അതറിയാതെ നമ്മളെല്ലാം മറന്ന് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവസാനം തലയിരിക്കുന്നിടത്ത് വാലാവും. ഇതാണിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ദുഷ്ടന്മാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും ആത്മവഞ്ചകന്മാരിൽ നിന്നും അല്ലെ ദുഷ്ടകളിൽ നിന്നും ആത്മവഞ്ചകളിൽ നിന്നും ചതിയിൽ നിന്നും ധനം, ധാന്യം, അഭിമാനം, അന്തസ്സ്, ബുദ്ധിശക്തി മുതലായത് നഷ്ടപ്പെടുന്നു. ആ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയവും കൂടാതെ ഏഴര ശനിയുടെ അന്ത്യകാലഘട്ടം, മധ്യകാലഘട്ടമാണ് ഇപ്പോൾ. കുംഭൻ രാശിയാണ് ചതയനാൾ. അത് ജന്മശനിയാണിപ്പം സംഭവിച്ചിരിക്കുന്നത്. ഒന്നേകാൽ കൊല്ലം കൂടിയുണ്ട്. പഴയ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജന്മശനി, ഏഴരശനി, കണ്ടകശനി മുതലായ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഏഴരശനിക്കാലം, താമസിക്കും ഭവനം, ഭരിക്കും ജോലി, എടുക്കും തീരുമാനം, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ എന്നിവയ്ക്കൊക്കെ ഇളക്കം സംഭവിക്കും. ആത്മവഞ്ചകന്മാർ അടുത്തുകൂടും. അതാണ് കൂടിയിരിക്കുന്നത്. അതിപ്രത്യേകിച്ച് ധനുലഗ്നവും വൃശ്ചികം പന്ത്രണ്ടാം രാശിയുമായതുകൊണ്ട് നാലാമത്തെ പാദത്തിൽ ചതയ നക്ഷത്രത്തിലും ആയതുകൊണ്ട് ഈ ചതി ഇപ്പം അറിഞ്ഞത് നന്നായി. കാരണം ഇല്ലെങ്കിൽ ഇവിടെ ഒരു ചതി നടക്കും. ഈ ചതിവിൽ ഈ എങ്ങനെയെങ്കിലും ഇപ്പം തലയൂരുക എന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും അധികം നമുക്ക് വിഷമിക്കേണ്ട ഒരു സമയമാണ് അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രം കുംഭരാശി. ചതയം നാലാം പാദക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം കഴിയുന്നിടം വരെ വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിലും ഇനിയിപ്പം ഈ മുപ്പതാം തീയതി മുതൽ ധന ചണ്ടാള യോഗം കൂടി എടുക്കുകയാണ്. അതായത് രാഹു രണ്ടാം ഭാവത്തിലേക്ക് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികപരമായ എന്തോ ഒരു അട്ടിമറി അവിടെ നടക്കും. അട്ടിമറി വന്നു കഴിഞ്ഞു. ഇതിങ്ങനെ ഒന്നേകാൽ കൊല്ലം കൂടെ നടക്കും. അതിൻ്റെ കൂടെ ഏഴര ശനിയും കൂടെ വന്നപ്പോഴത്തേനും താമസിക്കും ഭവനം, ഭരിക്കും ജോലി, ഡെപ്പോസിറ്റ്, ഗോൾഡ് എല്ലാം പോകും. വൈദ്യൻ, ഡോക്ടർ ബന്ധപ്പെടേണ്ടി വരും. മനസ്സിൻ്റെ പ്രയാസം കാരണം സൈക്കാട്രിസ്റ്റുകളെയും സൈക്കോളജിസ്റ്റുകളെയും ഒക്കെ കാണും. ചിലപ്പോൾ പ്രഷർ കയറിയെന്ന് വരും. പിന്നെ വക്കീൽ പോലീസ് ബന്ധപ്പെടേണ്ടി വരും. ഇതിന് കേസ് വേണ്ടി വരുമല്ലോ. അപ്പം കാക്കിക്കോട്ടും കറുത്ത കോട്ടും ആയിട്ട് അവിടെ പോയി നമ്മൾ നിൽക്കേണ്ടി വരും. ജ്യോതിഷന്മാർ, മാന്ത്രികന്മാർ, സന്യാസിമാർ, മത മേലധ്യക്ഷന്മാർ, രാഷ്ട്രീയക്കാർ എന്നിവരെയൊക്കെ ഇപ്പോൾ ഓടി ഓടി കാണേണ്ടി വരും. അതിൻ്റെ ഒരു സൂചനയാണ് നമുക്കിപ്പോൾ ഈ കത്ത് വന്നിരിക്കുന്നത്.
പ്രവാചകന്മാർ ഇനി എങ്ങനെയാവും അടുത്ത നടപടി, ഈ പണം കിട്ടുമോ, ഞങ്ങളുടെ ബിസിനസ് പൂട്ടുവോ എന്നറിയണ്ടേ. ഏതായാലും ഇത്രയും ബുദ്ധിയോടുകൂടി നടന്നിട്ട് അവസാനം വന്നിരിക്കുന്നത് വരമ്പനിടയിൽ മുട്ടയിട്ട വരാലിൻ്റെ അവസ്ഥയല്ലേ. കാരണം അതിബുദ്ധിയിൽ കൊണ്ടുവന്ന് എല്ലാം കളഞ്ഞു. പങ്കാളിയെ കൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും ഈ അവസ്ഥ നമുക്ക് അടുത്ത ബിസിനസ് രംഗത്തേക്ക് പഠിക്കുന്നതിനും പാത്രമറിഞ്ഞേ ഇനി സഹായിക്കാവൂ എന്നുള്ള രീതി മനസ്സിലാക്കുന്നതിനും ജീവിതം എന്താണെന്ന് ഉത്ബോധിപ്പിക്കുവാനും ഈ ഏഴര ശനി കഴിയുന്നിടം വരെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇനി കടക്കാതിരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം, ശിവക്ഷേത്രത്തിൽ ധാര, പുറവിളക്ക് മുതലായത് നടത്തിക്കൊണ്ടേയിരിക്കുക. അടുത്തൊരു മൂന്നാലഞ്ച് കൊല്ലത്തേക്കിന്, ഇല്ലെങ്കിൽ ഒരു നാല് കൊല്ലത്തേക്കിനെങ്കിലും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുക ശനിയാഴ്ച തോറും. വലിയ പ്രശ്നമാണ് ഈ കത്തിനകത്ത് കാണുന്നതിനേക്കാൾ ഉള്ളതെങ്കിൽ ശനീശ്വര ഹോമം, തിലഹോമം മുതലായതും ചെയ്യുക. കാരണം മൺമറഞ്ഞു പോയ പിതൃക്കളുടെ ശാന്തി ലഭിക്കുന്നതിന് തിലഹോമം നല്ലതാണ്, എള്ള ഹോമിക്കുന്നതിന്. നീരാഞ്ജനം വഴിപാടുകളൊക്കെ ശനിപ്രീതിയാണെങ്കിൽ ശനീശ്വര ഹോമാദികൾ ചെയ്ത് കഴിയുമ്പോൾ ഈ പാത്രം അറിയാതെ കൊടുത്തു പോയതിന് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഇതിനൊരു പരിഹാരം, നഷ്ടപരിഹാരം കിട്ടത്തക്ക നിലയിൽ ഒരു കോംപ്രമൈസ് ഒരു കോടതിയിൽ നിന്നൊക്കെ ഒത്തുതീർപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ മുഴുവൻ വേണ്ട, കുറേയെങ്കിലും കിട്ടിയാലിപ്പം നന്നായില്ലേ. അതൊരു പതിനെട്ട് ദിവസം നടത്തുകയും ചെയ്യുക പ്രസ്ഥാനത്തിൻ്റെയും പേരിൽ. ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ഏഴരശനിക്കാലത്ത് ഇനി ഇങ്ങനൊരു അബദ്ധത്തിലേക്ക് ചാടാതിരിക്കാനും ചെയ്തു പോയ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും കുറേയെങ്കിലും ധനം വീണ്ടെടുക്കുവാനും സർവോപരി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഇനി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിനും ഈ ശനീശ്വര ഹോമവും ശനിയാഴ്ച ദിവസത്തെ ശാസ്ത ശിവക്ഷേത്ര വഴിപാടുകളും ഒക്കെ നടത്തി മുന്നോട്ട് പോയി ഏറെക്കുറെ ഈ വക ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കാണുന്ന ഒരു ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ വീണ്ടും ഭാഗ്യവാരത്തിലേക്ക് കത്തയക്കുക. നന്ദി, നമസ്കാരം.
ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I D mail ചെയ്യാവുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.
Bhagyavaram.